തിരുവനന്തപുരം പൊഴിയൂർ ശ്രീമഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ ആന ഇടഞ്ഞു. ഇടഞ്ഞ ആന ആനപ്പുറത്തിരുന്നയാളെ കുലുക്കി താഴെയിടുകയും പാപ്പാനെ ചവിട്ടാൻ ശ്രമിക്കുകയും ചെയ്തു. മണിക്കൂറുകളോളം ക്ഷേത്രത്തിൽ ഭീതി വരുത്തിയ ആനയെ ഏറെ പണിപ്പെട്ടാണ് തളയ്ക്കാൻ സാധിച്ചത്. ഇന്നലെ രാത്രിയോടെയാണ് ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പ് ചടങ്ങുകൾക്കിടയിൽ എഴുന്നള്ളിച്ചിരുന്ന പാറശാല ശിവശങ്കരൻ എന്ന ആന ഇടഞ്ഞത്. ഇടഞ്ഞ ആന അക്രമാസക്തനാവുകയും ആനപ്പുറത്ത് തിടമ്പ് പിടിച്ചിരുന്ന ക്ഷേത്ര പൂജാരിയെ കുലുക്കി താഴെയിടുകയും ചെയ്തു. തുടർന്ന് ആനപ്പാപ്പാന്മാർ ആനയെ തളയ്ക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും ആന പിടികൊടുക്കാതെ ക്ഷേത്ര കോമ്പൗണ്ടിൽ ഭീതി പരത്തി. പാറശാല ശിവശങ്കരൻ എന്ന ആനയാണ് ഇന്നലെ പൊഴിയൂരിൽ ക്ഷേത്രോത്സവ ചടങ്ങുകൾക്കിടയിൽ വച്ച് അക്രമാസക്തനായത്. ഈ ആനയെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് മദപ്പാടിൽ നിന്നും അഴിച്ചത്. ഒരുപക്ഷെ മദപ്പാടിന്റെ ആവേശത്തിലാകാം ആന ഈ അക്രമമെല്ലാം കാണിച്ചതെന്ന് കരുതുന്നു.
ഇല്ല, കോവിലിന്റെ ഒരു സൈഡ് മൊത്തം അത് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്നു. ഇല്ല ഇല്ല, അത് തന്നെ അത് തന്നെ.
ലൈറ്റ് പോയി.